സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചെറുപയറും ചേമ്പുംതാളും കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കുക്കറിൽ വെക്കുന്നതുകൊണ്ട് തന്നെ ഈ കറി വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ചെറുപയറും ചേമ്പുംതാളും ചേരുന്നതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ഹെൽത്തിയുമാണ്. അതുപോലെ ചോറിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഒഴിച്ച് കൂട്ടാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയും കൂടാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ചെറുപയർ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കുതിർത്തൊന്നും വെക്കുന്നില്ല, കഴുകി നേരിട്ട് കുക്കറിലേക്കിട്ട് വേവിച്ചെടുക്കുകയാണ്. കഴുകിയ ചെറുപയറെ കുക്കറിലേക്കിട്ട് കൊടുത്ത് പയറിനാവശ്യമായ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് വെന്ത് കിട്ടുന്നതിനാവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പയറിനെ തൊട്ട് മുകളിൽ നിൽക്കുന്നത് പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കർ അടച്ചു കൊടുത്ത ശേഷം സ്റ്റൗവിൽ വെച്ച് അഞ്ച് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. രണ്ട് ചേമ്പുംതാളാണ് കറിക്കായിട്ട് എടുത്തിരിക്കുന്നത്. അത് തൊലിയൊക്കെ ചീന്തിക്കളഞ്ഞ് പീസാക്കിയെടുക്കാം. ചേമ്പുംതാൾ നടുക്കൂടെ പിളർന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ അരിഞ്ഞെടുക്കാം. ചെറുപയറ് വെള്ളമെല്ലാം പറ്റി നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന ചേമ്പുംതാളെ ചെറുപയറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പയർ വേവിച്ചപ്പോൾ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. ചേമ്പന്താളിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് വെന്ത് കിട്ടുന്നതിനാവശ്യമായ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത ശേഷം തവിയുണ്ട എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. തവിയുണ്ട നല്ലവണ്ണം ഇളക്കി കൊടുത്ത ശേഷം അടപ്പ് വെച്ച് അടച്ച് സ്റ്റൗവിൽ വെച്ച് രണ്ട് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് കറിയിലേക്ക് ചേർക്കാനായിട്ട് ഒരു അരപ്പ് റെഡിയാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒന്നേകാൽ കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് പത്ത് പന്ത്രണ്ട് കാന്താരി മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാ മുളകാണെങ്കിൽ ഒരു നാല് മുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നാലല്ലി വെളുത്തുള്ളിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി കുക്കറൊന്ന് തുറന്ന് നോക്കി കഷ്ണങ്ങളെല്ലാം ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം.
അതിനുശേഷം അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കറി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പ് നോക്കിയ ശേഷം കുറവാണെങ്കിൽ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കറി ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുത്ത ശേഷം സ്റ്റൗ ഓണാക്കി തേങ്ങയുടെ പച്ചമണം മാറി കിട്ടുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കുറുകിയിരിക്കുന്ന ചാറോടുകൂടിയുള്ള ഒരു ഒഴിച്ചുകറിയാണ് ഇത്. ഇനി കറിയിലേക്ക് താളിച്ചൊഴിക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് മൂന്ന് വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്ത ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇങ്ങനെ ചേർത്ത് താളിച്ചൊഴിക്കുമ്പോൾ കറിക്ക് നല്ലൊരു കളറ് കിട്ടും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. താളിച്ചത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ച് ഒഴിച്ചു കൊടുത്ത ശേഷം തവിയുണ്ടയൊന്ന് മിക്സാക്കി കൊടുക്കാം. ചെറുപയറും ചേമ്പുംതാളും കൊണ്ട് കുക്കറിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ചുകറിയാണ് ഇത്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.